നമസ്കാരം. ഒരു മനുഷ്യൻ ഐസ് കട്ടയായി ഉറഞ്ഞു പോയാൽ എന്താണ് സംഭവിക്കുക? രക്തയോട്ടം, ശ്വസനം, ഹൃദയമിടിപ്പ്, തലച്ചോറിന്റെ പ്രവർത്തനം എന്നിവ നിലച്ച് ഫലത്തിൽ മനുഷ്യൻ മരിക്കും. പക്ഷേ അതിനെ അതിജീവിക്കുവാൻ നമുക്ക് സാധിച്ചാലോ? എങ്കിൽ നമുക്ക് മരണത്തെ തന്നെ അതിജീവിക്കാൻ കഴിയും. നമ്മൾ അനശ്വരരായി തീരും. നിലവിൽ ഭൂമിയിലെ ഒരു ജീവിക്ക് ഈ പ്രക്രിയ ചെയ്യുവാൻ സാധിക്കും. ഭൂമിയുടെ വടക്കൻ വനമേഖലകളിൽ, പ്രത്യേകിച്ച് വടക്കേ അമേരിക്കയുടെ തണുപ്പുള്ള പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഒരു അത്ഭുത ജീവിയാണ് Wood Frog. വസന്തത്തിന്റെ ആദ്യ സൂചനകൾ നൽകിക്കൊണ്ട് തണുത്തുറഞ്ഞ ഭൂമിയിൽ നിന്ന് ഇവയുടെ പുനരുജ്ജീവനം പ്രകൃതിയുടെ ഏറ്റവും ശ്രദ്ധേയമായ പ്രതിഭാസങ്ങളിൽ ഒന്നാണ്. Wood Frog തവളകൾ ഒരു ഐസ് കട്ടയായി ഉറഞ്ഞു പോകും. അവയുടെ ഹൃദയമിടിപ്പും രക്തയോട്ടവും ശ്വസനവും നിലച്ച് അവ ഒരു മഞ്ഞുകട്ടയായി മാറും. ഈ സമയത്ത് നിങ്ങൾക്കതിനെ വാരിയെടുക്കാം, അത് ചലിക്കില്ല. മഞ്ഞുകാലം കഴിയുന്നത് വരെ അവ ഒരു മഞ്ഞുകട്ടയായി തന്നെ തുടരും. 7 മാസത്തോളം മഞ്ഞുകട്ടയായി ജീവിക്കുന്ന ഇവ മഞ്ഞുകാലം കടന്നുപോയാൽ മഞ്ഞുകട്ടുകൾ അലിഞ്ഞ് അത്ഭുതകരമായി ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്യും. വുഡ് ഫ്രോഗുകൾക്ക് താരതമ്യേന ലളിതമായ രൂപമാണുള്ളത്. തവിട്ട്, തുരുമ്പൻ ചുവപ്പ് അല്ലെങ്കിൽ ചാരനിറം കലർന്ന നിറങ്ങളിൽ കാണപ്പെടുന്ന ഇവയ്ക്ക് കണ്ണുകൾക്ക് പിന്നിലായി കറുത്ത മാസ്ക് പോലെയുള്ള പാടുകളുണ്ടായിരിക്കും. ഈ കറുത്ത പാടുകൾ അവയെ മറ്റ് തവളകളിൽ നിന്ന് വേർതിരിച്ചറിയാൻ സഹായിക്കുന്നു. അലാസ്ക മുതൽ വടക്കൻ ജോർജിയ വരെയുള്ള പ്രദേശങ്ങളിലെ ഈർപ്പമുള്ള വനങ്ങളാണ് ഇവയുടെ പ്രധാന വാസസ്ഥലം. ഇവയുടെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ഈ തവളകൾ മരത്തിൽ കയറുന്നവരല്ല, മറിച്ച് തണുപ്പുള്ള വനഭൂമിയിലെ ഇലകൾ, മരത്തടികൾ, കുറ്റിച്ചെടികൾ എന്നിവയുടെ ഇടയിലാണ് കൂടുതലായി കാണപ്പെടുന്നത്. തണുപ്പേറിയ പ്രദേശങ്ങളിലെ താപനില കുറഞ്ഞ കുളങ്ങളിലും താൽക്കാലികമായി രൂപപ്പെടുന്ന ജലസംഭരണികളിലുമാണ് ഇവ പ്രജനനം നടത്തുന്നത്. വുഡ് ഫ്രോഗിനെ പ്രകൃതിയിലെ എടുത്തു പറയേണ്ട ജീവികളിൽ ഒന്നാക്കി മാറ്റുന്നത് അതിശൈത്യത്തെ അതിജീവിക്കാനുള്ള ഇവയുടെ അതുല്യമായ കഴിവാണ്. താപനില 0 ഡിഗ്രി സെൽഷ്യസിനും താഴെയാകുമ്പോൾ ഈ തവളകൾക്ക് പൂർണ്ണമായും തണുത്തുറയാൻ സാധിക്കും. ഇവയുടെ ശരീരം കട്ടിയുള്ള മഞ്ഞുകട്ടയായി മാറുമ്പോൾ ഹൃദയമിടിപ്പും ശ്വാസമെടുപ്പും രക്തചംക്രമണവും പൂർണ്ണമായും നിലയ്ക്കും. യഥാർത്ഥത്തിൽ ഇവ ഒരു ജീവനില്ലാത്ത അവസ്ഥയിലേക്ക് പ്രവേശിക്കുകയാണ്. തണുപ്പുള്ള മാസങ്ങളിൽ വനത്തിലെ ഇലകൾക്കടിയിലോ മരത്തടിക്കടിയിലോ ഇവ ഈ നിലയിൽ മാസങ്ങളോളം കഴിയുന്നു. തണുത്തുറയുമ്പോൾ ശരീരത്തിലെ ജലാംശം മഞ്ഞുകട്ടയായി മാറുമ്പോൾ കോശങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നത് തടയുവാൻ ഈ തവളകൾ ഒരു പ്രത്യേക സംവിധാനം ഉപയോഗിക്കുന്നു. സ്വന്തം കരളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്ലൂക്കോസ് വലിയ അളവിൽ കോശങ്ങൾക്കുള്ളിലേക്ക് പമ്പ് ചെയ്യുന്നു. ഈ ഗ്ലൂക്കോസ് ഒരു പ്രകൃതിദത്ത ആന്റി ഫ്രീസായി പ്രവർത്തിക്കുന്നു. ഇത് കോശങ്ങൾക്കുള്ളിലെ ജലാംശം തണുത്തുറയുന്നത് തടയുകയും കോശങ്ങൾക്ക് പുറത്തുള്ള ദ്രാവകങ്ങൾ മാത്രം തണുത്തുറയാൻ അനുവദിക്കുകയും ചെയ്യുന്നു. ഈ പ്രക്രിയ കോശങ്ങളെ സംരക്ഷിക്കുകയും അവയവങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കാതെ തവളയെ സുരക്ഷിതമായി നിലനിർത്തുകയും ചെയ്യുന്നു.
വസന്തകാലത്ത് താപനില ഉയരുമ്പോൾ ഈ മഞ്ഞുകട്ട മെല്ലെ ഉരുകുകയും ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തവളയുടെ ഹൃദയം വീണ്ടും മിടിക്കുകയും ശ്വാസം ആരംഭിക്കുകയും ചെയ്യും. ഈ പുനരുജ്ജീവനം പ്രകൃതിയുടെ അത്ഭുതകരമായ ഒരു പ്രതിഭാസമാണ്. ശീതകാലം അതിജീവിച്ച ശേഷം വുഡ് ഫ്രോഗുകൾ ഉടനടി പ്രജനനത്തിനായി താൽക്കാലിക ജലാശയങ്ങളിലേക്ക് നീങ്ങുന്നു. വസന്തകാലത്തിന്റെ തുടക്കത്തിൽ തണുപ്പുള്ള വെള്ളത്തിൽ നിന്നുള്ള ഇവയുടെ ഉച്ചത്തിലുള്ള ക്രോക്കിംഗ് ശബ്ദം കേൾക്കാം. തണുപ്പുകാലത്തെ ഹൈബർനേഷന് ശേഷം ഇവയ്ക്ക് പ്രജനനത്തിന് സമയം വളരെ കുറവാണ്. കാരണം ഇവയുടെ പ്രജനനത്തിനുള്ള കുളങ്ങൾ വേനൽക്കാലമാകുമ്പോൾ വറ്റിപ്പോകുവാൻ സാധ്യതയുണ്ട്. വനത്തിലെ പല ജീവികളുടെയും പ്രധാന ഭക്ഷണ സ്രോതസ്സാണ് വുഡ് ഫ്രോഗുകൾ. ഇവയുടെ മുട്ടകൾ, വാൽമാക്രികൾ, മുതിർന്ന തവളകൾ എന്നിവ പക്ഷികൾ, പാമ്പുകൾ, റാക്കൂണുകൾ, മറ്റ് ചെറിയ സസ്തനികൾ എന്നിവയ്ക്ക് ഭക്ഷണമാക്കുന്നു. പ്രാണികൾ, ചിലന്തികൾ എന്നിവയെ ആഹാരമാക്കുന്നതിലൂടെ ഇവ വനത്തിലെ കീടനിയന്ത്രണത്തിൽ സഹായിക്കുന്നു. മറ്റു ജീവികളെപ്പോലെ തന്നെ തവളകളും പരിസ്ഥിതിയിലെ മാറ്റങ്ങളോട് പെട്ടെന്ന് പ്രതികരിക്കുന്നവയാണ്. അതിനാൽ ഒരു വനത്തിലെ വുഡ് ഫ്രോഗുകളുടെ എണ്ണവും ആരോഗ്യവും ആ പ്രദേശത്തെ ജലത്തിന്റെയും വായുവിന്റെയും ഗുണനിലവാരം മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു സൂചകമായി കണക്കാക്കപ്പെടുന്നു. ലോകമെമ്പാടുമുള്ള മറ്റ് ഉഭയജീവികളെപ്പോലെ തന്നെ വുഡ് ഫ്രോഗുകളും ഇന്ന് വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. വനനശീകരണം, നഗരവൽക്കരണം എന്നിവ ഇവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയെയും പ്രജനന കുളങ്ങളെയും നശിപ്പിക്കുന്നു. കാലാവസ്ഥാ മാറ്റം മൂലം താപനിലയിലുണ്ടാകുന്ന അസ്ഥിരത ഇവയുടെ ശീതകാല അതിജീവനത്തെയും വസന്തകാലത്തെ പ്രജനനത്തിന്റെ സമയക്രമത്തെയും താളം തെറ്റിക്കുന്നു. അതിശൈത്യത്തെ മരവിച്ച് അതിജീവിക്കുകയും വസന്തത്തിന്റെ ആദ്യ നിമിഷങ്ങളിൽ പുനരുജ്ജീവിക്കുകയും ചെയ്യുന്ന ഒരു അത്ഭുതമാണ് വുഡ് ഫ്രോഗുകൾ. പ്രകൃതിയുടെ പ്രതിരോധ ശേഷിയുടെയും അഡാപ്റ്റേഷന്റെയും മികച്ച ഉദാഹരണമാണ് ഈ കൊച്ചു ജീവി. വടക്കൻ വനങ്ങളുടെ ആരോഗ്യം നിലനിർത്തുന്നതിൽ ഈ തവളകൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. Web desk Tatwamayi TV.